ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു കല്യാണത്തിന് പോകണം, അതിന്റെ വീഡിയോ ആണ്. അപ്പോൾ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും മാറ്റി ഒരുങ്ങി കുട്ടികളൊക്കെ അതാ വണ്ടിയിൽ കയറി കുത്തിട്ട് നിൽക്കണം കേട്ടോ. ഓല ആദ്യം തന്നെ സീറ്റ് പിടിച്ചിരിക്കണം. ഇനി ഓലൊക്കെ നീപ്പിച്ചിട്ട് ഓലൊക്കെ മടിയിൽ വെച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തർ കയറണം. അപ്പോൾ മോളൂസിനെയും മാനൊക്കെ കാത്തുനിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞാവ് ആദ്യം തന്നെ വണ്ടി കയറി കുത്തിട്ട് നിൽക്കണേ. എപ്പോഴോ മാറ്റാൻ പോകണം, പല മാറ്റലും ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പം മാറ്റാണ്ട് വണ്ടി കയറുമ്പം മോളൂസിന്റെ ചെരുപ്പ് പൊട്ടിയെന്ന് പറഞ്ഞിട്ട് ഓള് പിന്നെ വേറെ ചെരുപ്പിടാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗുഡ്സുക്കുള്ള ആൾക്കാരുണ്ട് നമ്മളെല്ലാവരും കൂടി. പിന്നെ സ്ഥലമെല്ലാം കഴിഞ്ഞിട്ട് അനൂസ് ഇതാ മുന്നേ കയറി കുത്തിട്ട് നിൽക്കണം കേട്ടോ. ഓന് പിന്നെ മുന്നിൽ നല്ല ഗമേല അങ്ങോട്ട് കുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അതാ വീഡിയോ എടുത്തിട്ടാണെങ്കിൽ ഈ വീഡിയോയിൽ ചില സമയത്ത് ക്ലിയർ ഉണ്ടാവും, ചില സമയത്ത് ക്ലിയർ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ്. വെയിലടിച്ചുമ്പോൾ ക്ലിയർ കുറവാണെന്ന് തോന്നുന്നത്. ഇസമോൾ ഇതാ തലയിലൊരു പൂമ്പാറ്റയൊക്കെ ചൂടി പൂമ്പാറ്റയൊക്കെ ഇങ്ങനെ പറക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അത് വാങ്ങിയിട്ട് കുറേ ദിവസമായി, ഇപ്പോഴാണ് കിട്ടണത്. അങ്ങനെ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പൂങ്കുടി ഓഡിറ്റോറിയത്തിലാണ് നമുക്ക് കല്യാണം ഉള്ളത്, എരവണ്ണപ്പാറ. അപ്പോൾ അവിടേക്ക് ഞാൻ അതിന് മുമ്പും കുറച്ചൊക്കെ 2-3 കല്യാണത്തിനൊക്കെ അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പ്രളയത്തിന് സമയത്തൊക്കെയാണ് അവിടേക്ക് പോയത്. അന്നും ഇതുപോലെ ആരോ ഒരു കല്യാണത്തിന് പോയതാണ് കേട്ടോ. അങ്ങനെ അതാ ക്യാമറയിലാണെങ്കിൽ എടുത്തിട്ട് വെയിലിങ്ങോട്ട് തട്ടിയിട്ട് നമ്മളൊക്കെ എന്തോ ഒരു മാതിരി കളറായിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, ഫോണിന് കുഴപ്പമുണ്ടോ അറിയില്ല. ഇസമോൾ ഇത് അവിടെ ഇങ്ങനെ നീച്ചിക്കാണ് കേട്ടോ. സെയ് നീച്ചിക്കണാണ്ടാണ്ട് ഓളും നീച്ചിക്കാണ്. അങ്ങനെ നമ്മളിതാ പാലത്തുമ്മ കൂടെ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഈ നട്ടുച്ച സമയമായതുകൊണ്ട് പാലത്തുമ്മലൊന്നും ആരുമില്ല. നട്ടുച്ചക്ക് ഉണ്ടാവലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ബീച്ച് പോയാൽ മാതിരിയാണ്. നമുക്കിനി വെയിലെത്ര ഉണ്ടെങ്കിലും ആൾക്കാർ ഇവിടെ തൊള്ളം കാട്ടി ഇങ്ങനെ നിൽക്കണതാണ്. അങ്ങനെ ദാ നമ്മൾ ഓഡിറ്റോറിയത്തിന്റെ അവിടെ എത്താനായിക്കണം കേട്ടോ. ഇവിടുന്ന് കുറേയൊക്കെ വീഡിയോ ഞാൻ എടുത്തിക്കണം, പക്ഷെ അതൊന്നും എന്റെ എത്തിയില്ല. എന്താ സംഭവം എന്നറിയില്ല, അതിൽ എടുത്തില്ല എന്ന് തോന്നുന്നു. ആദ്യം തന്നെ നമ്മൾ കുറച്ച് welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിനി, അതൊക്കെ കുടിച്ച് അതൊക്കെ വീഡിയോ എടുത്തിന്. അതൊക്കെ പിന്നെ എന്തേ ആയെന്ന് തന്നെ അറിയില്ല. അങ്ങനെ നമ്മൾ ഇവിടേക്ക് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടി ഇവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കയറിയോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ പുതിയ പുതിയാപ്പിളയുടെ സ്റ്റേജുമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മെല്ലെ കണ്ടിട്ട് മെല്ലെ ചോറ് തിന്നാൻ ഇറങ്ങാൻ വിചാരിച്ചു. ചോറ് തിന്നിട്ട് നമുക്ക് വേഗം പോകണമല്ലോ, നമ്മളിപ്പോൾ അതിനാണല്ലോ വന്നത്, വേറെ എന്തിനാ ഇപ്പോൾ വരുന്നേലേ. അങ്ങനെ ഞാനിതിലാണ്ടൊക്കെ പോയി പുതിയനൊക്കെ കണ്ട്, പുതിയനെ കണ്ടതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ അതാ നേരെ ഇതിന്റെ താഴത്തേക്ക് ഇറങ്ങി പോയാണ്ടാണ് ചോറ് തിന്നാൻ. അപ്പോൾ ചോറ് തിന്നിടത്തേക്ക് പോയപ്പോൾ ആദ്യം വിചാരിച്ച് നമ്മളേക്കാൾ ഫസ്റ്റ് ട്രിപ്പിൽ തിന്നാണ്ടാവുക. പക്ഷേ ഇവിടെ നേരത്തെ കാലത്ത് തന്നെ തിന്നാൻ തുടങ്ങിക്കണ്. അപ്പോൾ നമ്മളിതാ ഫസ്റ്റായിട്ട് ഇവിടെ തിന്നാൻ കുഞ്ഞാ വന്ന പാടനെ വേഗം അങ്ങോട്ട് തിന്നാനിറങ്ങിയത്. അതിന്റെ ബേക്കിലുള്ള ഒരു വ്യൂ ആണ് കേട്ടത്. ഇതിൽ നീർനായൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആ നീർനായനൊന്നും കണ്ടില്ല. പ്രളയമുള്ള സമയത്ത് ഇവിടെ നല്ല ഒരു ഇത് ഉണ്ട്, നല്ല വെള്ളമൊക്കെ ഉണ്ടായാണ്ട് അങ്ങനെ ഒരു കാലാവസ്ഥ. ഇനി കാലാവസ്ഥ മീൻസ് കാണാൻ. അങ്ങനെ താ നമ്മളിതിന്റെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചോറ് ഓരോരുത്തർ ഒഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ താ നമുക്കായിട്ടൊരു ടേബിൾ ഒരുക്കി വെച്ച പോലെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയൊരു ടേബിൾ അവിടെ കിടക്കണം. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അതിൽ കയറിയിരുന്ന്. അപ്പോൾ ഇസമോക്ക് ഇരിക്കാനൊരു കസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്പുറത്തുനിന്ന് മെല്ലെ ഒരു കസാല ഫാദിനോട് കൊണ്ടുവരിപ്പിച്ചാണ്ട് അയിമേൽ ഇസമോളെയും കുത്തിരിപ്പിച്ചിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ചോറിനിങ്ങനെ കാത്തിക്കാണ്. ഇസക്ക് ഞാൻ വേറൊരു കസാലയൊക്കെ ഇട്ടോളോട് ഇരുത്തിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഫോൺ വാങ്ങിയിട്ട് ഇന്നൊരു ഫോട്ടോ എടുത്തില്ല എന്ന് വിചാരിച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോന്നിക്കുന്നത്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. മോസ് ഇതാ ഫോണുമ്പോൾ വരുന്തോ ഉണ്ടല്ലോ, നോക്ക് പിന്നെ ഫോൺ കിട്ടിയാൽ വേറെത്തും വേണ്ട. അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പ്ലേറ്റ് വന്നിക്കണ്. നമ്മളിവിടെ ഇരുന്ന പോലെ അറിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചോറൊക്കെ വന്നത് കേട്ടോ. അത് ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും എനിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കോരിയിട്ടാണ്. പിന്നെ പിന്നെ എല്ലാം വന്നിട്ടോ. പിന്നെ അച്ചാറും തൈരൊക്കെ കിട്ടിയപ്പോൾ സമയം കുറേ ആയിന്. അതൊന്നും പിന്നെ ഞാൻ അങ്ങോട്ട് വീഡിയോ എടുത്തില്ല കേസ്. പിന്നെ ഞാൻ മോളൂസിനോട് പറഞ്ഞു ഞാൻ തിന്നണമെന്ന് എടുത്താളാം, മനുഷ്യന്മാർ ഈ പുറലോകമുള്ളവരെ മാത്രം കാണണ്ട, ഇനിയൊന്ന് കണ്ടുക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഐസമോക്ക് വാരി കൊടുക്കണ്ടു.
ഓളാണെങ്കിൽ ചോറ് തിന്നണില്ല, ചിക്കൻ പൊരിച്ച് മാത്രം തിന്നാണ്. ഓൾക്ക് ബീഫും പറ്റണില്ല. അങ്ങനെ ചിക്കൻ പൊരിച്ച് തിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞാനോട് പറഞ്ഞു പിടിച്ചോണ്ടിരിക്കൂളി ഓളെ, ഓൾക്ക് ഇനിയും തിന്നാനയക്കണില്ലായിരുന്നു. അങ്ങനെ കുഞ്ഞാവളത്ത് കൊണ്ടുപോയതിന് ശേഷം ഞാൻ പിന്നെ ചോറൊക്കെ തിന്നത് അവിടെ കൈ കഴുകാൻ വന്നതാണ് കേട്ടോ. ഈ കൈ കഴുകണ വീഡിയോ ഒക്കെ എടുക്കലൊക്കെ ഒരു കഥാപാണ്. നമുക്കിങ്ങനെ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ നല്ലോണം റീച്ചുള്ളൊരു ചാനലൊക്കെ ആണെങ്കിൽ അന്തസ്സായി ഫോണും പിടിച്ച് അങ്ങോട്ട് എടുക്കുക. ഇതിപ്പോൾ നമ്മളാദ്യം അറിയാത്ത ഒരാളാകുമ്പോൾ പിന്നെ ഈ വീഡിയോ പിടിച്ചിങ്ങനെ നടക്കണ ആരും കാണണ്ട വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കാണാതൊക്കെയാണ് വീഡിയോ എടുക്കൽ കേട്ടോ. അങ്ങനെ ദാ ഇസമോള് ആ കുഞ്ഞാവിൻ്റെ അടുത്ത് നിന്ന് ഞാൻ പിടിച്ച് വലിച്ച് വാങ്ങി കൊണ്ടുവന്നു. കുഞ്ഞാവ് ഇവിടുന്ന് ആ ഒരു കാപ്പിയൊക്കെ വാങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു കല്യാണമാണ് കേട്ടോ. നമ്മളാ നാട്ടിലുള്ള ഒരുവിധം എല്ലാവരും ഇവിടെ ഉണ്ടായിട്ടോ. നമ്മളാ സമയത്ത് വരുമ്പോൾ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ കേട്ടോ ഇവിടെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച്, ഞാൻ പിന്നെ കാപ്പിയൊന്നും കുടിച്ചില്ല, എനിക്ക് കാപ്പിയൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ അനൂസിനോട് ഇസമോളെ വെച്ച് പിടിച്ച് ഞാനിങ്ങനെ നടന്ന് വരാമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് എനിക്ക് നടക്കാനും കഴിയണില്ല. അപ്പോൾ ഇസമോൾ ഉടുപ്പും കൂടി ഇട്ടിട്ടാണെങ്കിൽ തീരെ കയറാനും ഇറങ്ങാനും കഴിയണില്ല. അവസാനം ഞാൻ അനൂസിൻ്റെ അടുത്തൊക്കെ കൊടുത്തിട്ട് ഞാനിങ്ങനെ സ്റ്റെപ്പ് കയറി പോകണം. അപ്പോൾ അതാ ഇളച്ചി ചോറ് തിന്നാൻ വന്നിക്കണം കേട്ടോ. ഓള് ഞങ്ങളൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അങ്ങനെ ഓള് തിന്നാൻ വേണ്ടി ഇറങ്ങി. അതിൻ്റെ ശേഷം ഞങ്ങളിവിടെ 2 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ വിചാരിച്ച് നിന്നപ്പോൾ കുഞ്ഞാ പോവല്ലേ എന്ന് വിളിച്ചത്. അപ്പോൾ ഞാൻ പുതുനിനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു നോക്കിയതാണ്. പക്ഷേ പുതുനെ ഇതിൻ്റെ വെളിച്ചത്തിൽ കണ്ടില്ല കേട്ടോ. അങ്ങനെ എന്താ ഫാതിമോനും ഷാനും അനൂസും ഒക്കെ ഇതാ മുന്നിൽ തന്നെ ഇരിക്കേനി കേട്ടോ. അപ്പോൾ ഓലൊക്കെ പിടിച്ചതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോവാൻ നിൽക്കുകയാണ്, 1 മണി ആയിക്കണ്. അപ്പോൾ കുഞ്ഞാവക്ക് ഇപ്പം പെരയിലെത്തിയിട്ട് വേണം കുഞ്ഞാൻ്റെ പണികളൊക്കെ തുടങ്ങാൻ. നമുക്ക് ഇനി ചെന്നാണ്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടന്നാൽ മതി. പക്ഷേ വൈകുന്നേരത്തേക്കുള്ള ചോറൊക്കെ വെക്കണം. അതൊക്കെ പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇസുമോളിതാ അപ്പുറത്തൊരു പീടിക കണ്ടതാണ് കേട്ടോ. അവിടെ ഉള്ള മുട്ടായൊക്കെ കിട്ടും വിചാരിച്ചുള്ള പോക്കാണ് ആ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് മോളൂസ് പോയി പിടിച്ച് വെച്ച് കൊണ്ടുവന്നിട്ടോ. എല്ലാ പീടിയും കണ്ടാലും ഓളെ വിചാരം ഓളെ വാപ്പൻ്റെ പീടിയാണ് നിന്നത്. പിന്നെ എന്താ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നിട്ടും കുഞ്ഞാവനെ കാണില്ല. എവിടെയെന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം വരാതെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് വണ്ടി എടുത്ത് തരാ വിചാരിച്ച് മൂപ്പരാക്കടെ പുറത്ത് നിൽക്കുന്നുണ്ടായിനി. പിന്നെ കുറച്ച് നേരമൊക്കെ ഇതാ ഇസമോൾ ഓടി നിൽക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. പിന്നെ ഇതാ ബാക്കിയുള്ള നമ്മൾ അനൂസും ഫാദും ഷാനൊക്കെ അവിടെ പോയി നിന്ന് പിന്നെ ഓലൊക്കെ പിടിച്ചതാ വണ്ടിയിലിട്ടാണ് ഞങ്ങൾ പോകുന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചോറൊക്കെ തിന്ന് വേഗം പോന്നിക്കണം കേട്ടോ. എല്ലാവരും ഇവിടെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. എന്നാലും ഒരുവിധ ആൾക്കാരൊക്കെ അവിടെ എത്തിയും ചെയ്തിക്കണ്. ഫാദി അനൂസും ഷാനും ഇമ്മയൊക്കെ ഇന്നലെയും പോയിനിട്ടോ. ഓല് ഇന്നലെ പെരേക്കൊക്കെ പോയാണ്ട് ഇന്നലെ രാത്രി ചോറൊക്കെ തിന്നിട്ടാണ് പോകുന്നത്. മക്കൾ വേഗം വന്നീനി, ഇമ്മ കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ പോയിട്ടില്ല. ഇത് നമുക്ക് ചെറിയൊരു സുഖമില്ലായൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടി വണ്ടിയിൽ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ദാ നമ്മളെ പെരൻ്റെ അവിടെ എത്താനായിക്കണ്. നമ്മളെ പെരേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി കുഞ്ഞാവക്ക് ക്യാനൊക്കെ കയറ്റാനുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് നടന്നോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിരിക്കണം കേട്ടോ. ഇവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. വല്ലാതെ ക്ലിയർ ഒന്നും ഇല്ലേനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.